ഗോവിന്ദ തിരുനാമ സങ്കീർത്തനം. വന്ന നേരമെതിരേറ്റാനന്ദമോടെ പൂജ ചെയ്തു. വന്ന നേരമെതിരേറ്റാനന്ദ.
എവിടെ ഒഴിക്കണം? ഇവിടെ അല്ലേ ഒഴിക്കണം?
ഇവിടെ. അമ്പലത്തിനകത്തോട്ടാണ്.
അകത്തോട്ട് വാ.
ഈ നാമത്തിൽ അപേക്ഷിക്കുകയാണ്.
സൈഡ് വന്നേ, സൈഡ് വന്നേ.
വേളം ഉണ്ടാക്കല്ലേ, ഇവിടെ നിൽക്കുന്ന എല്ലാവരും കാണും. വേളം ഉണ്ടാക്കല്ലേ. ഒന്ന് മാറി, ഒന്ന് മാറി. ദേ ഇവിടെ നിൽക്കുന്നവരൊന്ന് ശകലം പുറകോട്ട് വന്നേ. ശകലം പുറകോട്ട് വന്നേ. എല്ലാവരും ഒന്ന് പുറകോട്ട് മാറി തരണേ. എല്ലാവരും ഒന്ന് സഹായിക്കണം. ഒന്ന് ശകലം പുറകോട്ട് മാറി കൊടുത്തേ.
അവിടെ ഇവിടെ കിട്ടത്തില്ല. നിങ്ങളൊന്ന് പിടിച്ചോ, റെക്കോർഡാ. റെക്കോർഡല്ലേ? ഞാൻ ഇവിടെ റെക്കോർഡ്. കുറച്ച് ആൾക്കാർ കയറി വാ.
എല്ലാവർക്കും നമസ്കാരം. എനിക്കിന്നിവിടെ വന്ന് നിങ്ങളെ എല്ലാവരെയും കാണാൻ കഴിയുന്നതിൽ ഒത്തിരി സന്തോഷമുണ്ട്. കാരണം ഓരോ തവണയും പത്തനംതിട്ട വരുന്നതിൽ എനിക്ക് ഒത്തിരി സന്തോഷമാണ്. കാരണം ഇവിടെയുള്ള എല്ലാ ആന്റിമാരും അങ്കിളുമാരും എല്ലാ കൂട്ടുകാരും ഒത്തിരി സ്നേഹമാണ് എനിക്ക് തരുന്നത്. അതിന് നിങ്ങളോട് എല്ലാവരോടുമാണ് ഞാൻ ആദ്യമായിട്ട് നന്ദി പറയുന്നത്. എന്നെ ഇങ്ങോട്ട് വിളിച്ച എല്ലാവരോടും ഞാൻ ഈ അവസരത്തിൽ നന്ദി പറയുന്നു. ഇത്രയും വലിയ പരിപാടിയുടെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ ഒത്തിരി സന്തോഷമുണ്ട്. കാരണം നമ്മുടെ മുമ്പുള്ള നമ്മുടെ അപ്പൂപ്പന്മാർ, അമ്മൂമ്മമാര് നമുക്ക് വേണ്ടി ഈ ഇങ്ങനെയുള്ള അമ്പലങ്ങളെ സംരക്ഷിച്ചത് കൊണ്ട് നമ്മളും ഇനി വരുന്ന തലമുറയ്ക്ക് വേണ്ടി സംരക്ഷിക്കണം എന്നുള്ളത് നമ്മുടെ കടമയാണ്. അതുകൊണ്ട് തന്നെ ഈ അമ്പലത്തിന്റെ ഈ ചടങ്ങിൽ വന്ന് പങ്കെടുക്കാൻ കഴിഞ്ഞതിലും നിങ്ങളെ എല്ലാവരെയും കാണാൻ കഴിഞ്ഞതിലും ഒത്തിരി സന്തോഷമുണ്ട്. ഇങ്ങനെ അമ്പലങ്ങളിൽ വരുമ്പോൾ എന്നെ പോലുള്ള ഓരോ കൂട്ടുകാർക്കും പുതിയ കാര്യങ്ങൾ അറിയാനും പറ്റും. അത് ഒരു നല്ലൊരു അവസരമാണ് നമുക്ക് എല്ലാവർക്കും പുതിയ പുതിയ കാര്യങ്ങൾ പഠിക്കാൻ. അതുകൊണ്ട് തന്നെ ഈ അമ്പലത്തിന്റെ ഭാഗമായി വർക്ക് ചെയ്യുന്ന എല്ലാവർക്കും ഞാൻ എല്ലാവിധ ആശംസകളും നേരുന്നു. നിങ്ങളെല്ലാവരും മാളികപ്പുറം സിനിമയിലൂടെ എനിക്ക് തന്ന സ്നേഹത്തിന് ഞാൻ ഈ അവസരത്തിൽ നന്ദി പറയുന്നു. മാളികപ്പുറം സിനിമയ്ക്ക് ശേഷം ഞാൻ രണ്ട് സിനിമ ചെയ്തു, രണ്ടും റിലീസായി. ഇനി തുടങ്ങാൻ പോകുന്നത് മാളികപ്പുറം ടീമിന്റെ തന്നെ സുമതി വളവ് എന്ന് പറഞ്ഞ മൂവിയാണ്. പിന്നെ കന്നഡയിൽ ഒരു മൂവി തുടങ്ങാനുണ്ട്. അതിലൊക്കെ നിങ്ങളുടെ സപ്പോർട്ട് വേണം. പത്തനംതിട്ടയിൽ ഞാൻ ഒത്തിരി തവണ വന്നിട്ടുണ്ടാണ്. കാരണം മാളികപ്പുറത്തിന്റെ ഷൂട്ട് ആയിട്ട് അത് കഴിഞ്ഞിട്ട് ഒത്തിരി പ്രോഗ്രാമിന് വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഇനി വരുന്ന മൂവി എല്ലാം നിങ്ങൾ കാണണം, സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾക്കൊരു നാല് വരി പാട്ട് പാടിയിട്ട് ഞാൻ നിർത്താം. കണി കാണാൻ കൊതിയായെന്നയ്യപ്പ സ്വാമി, മൊഴി കേട്ടാൽ മതിയായെന്നയ്യപ്പ സ്വാമി, മനസ്സ് കോർത്ത മാല തരാം അയ്യപ്പ സ്വാമി, മഴവില്ലിൻ പൂവ് തരാം അയ്യപ്പ സ്വാമി, പാട്ടെല്ലാം പാടിത്തരാം അയ്യപ്പ സ്വാമി, നിന്റെ പൂവുടൽ കാണുവാൻ വരം തരൂ സ്വാമി. നന്ദി, നമസ്കാരം.